പൂച്ച എന്നും മനുഷ്യന്റെ ഒരു ഇഷ്ട വളർത്തുമൃഗം തന്നെയാണ് അല്ലേ? അവയുടെ രൂപവും ശബ്ദവും സ്നേഹപ്രകടനവും എന്നും മനുഷ്യനെ രസിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പൂച്ചകളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. വീട്ടിൽ മറ്റ് വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ പോലും പൂച്ചയാണ് വീട്ടിലെ താരം തന്നെ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പൂച്ചയുടെ രസകരമായ പത്ത് ഫാക്റ്റുകളാണ് നോക്കാൻ പോകുന്നത്. So let's get started. Fact number one, പൂച്ച മ്യാവ് എന്ന് കരയുന്നത് മനുഷ്യനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഒരു പൂച്ച എങ്ങനെയാണ് കരയുന്നതെന്ന് നമ്മളൊരു കൊച്ചു കുട്ടിയോട് ചോദിച്ചാൽ ആ കുട്ടി പറയും പൂച്ച മ്യാവ് എന്നാണ് കരയുന്നതെന്ന്. അതെ, പൂച്ച മ്യാവ് എന്ന് കരയുന്നത് മനുഷ്യനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ്. പൂച്ചകൾ തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർ ഒരിക്കലും മ്യാവ് മ്യാവ് എന്ന് കരഞ്ഞുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ല. ഒരു പൂച്ച അതിൻ്റെ ജീവിതത്തിൽ മ്യാവ് എന്ന് കരഞ്ഞുകൊണ്ട് മറ്റൊരു പൂച്ചയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതൊരു കുട്ടിയായിരിക്കുമ്പോൾ മാത്രമാണ്, അതും അതിൻ്റെ അമ്മയോട് മാത്രം. ഫാക്ട് നമ്പർ ടു, ആയുസിൻ്റെ കാര്യത്തിൽ ഗിന്നസ് റെക്കോർഡുള്ള ഒരു പൂച്ചയുണ്ട്. ഒരു ശരാശരി പൂച്ചയുടെ ആയുസ് എന്ന് പറയുന്നത് പതിനഞ്ച് മുതൽ പതിനാറ് വർഷമാണ്. ഫാക്ട് നമ്പർ ത്രീ, ഒരു പൂച്ച അതിൻ്റെ ആയുസിൻ്റെ എഴുപത് ശതമാനവും ഉറങ്ങിയാണ് തീർക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ശരാശരി പൂച്ച ദിവസത്തിൽ പതിനഞ്ച് മുതൽ പതിനാറ് മണിക്കൂർ വരെ ഉറങ്ങും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു പൂച്ച ദിവസത്തിൽ ഇത്രയും നേരം ഉറങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം അവർ ഉറങ്ങുന്നതിലൂടെ അവരുടെ എനർജി സേവ് ചെയ്യുകയാണ് അടുത്ത ഇരയെ വേട്ടയാടുന്നതിന് വേണ്ടി. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്ന ചോദ്യം, വീട്ടിൽ വളർത്തുന്ന പൂച്ച എന്തിനാണ് വേട്ടയാടാൻ വേണ്ടി ഉറങ്ങുന്നത് എന്നല്ലേ? കാരണം അതവരുടെ ജന്മവാസനയാണ്. നമ്മളൊരു പൂച്ചേനെ എത്ര ഓമനിച്ച് വളർത്തിയാലും എത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള cat ഫുഡ് കൊടുത്താലും അവർ അവരുടെ ആ ജന്മവാസന പുറത്ത് കാണിക്കും. അതുകൊണ്ടാണ് എത്ര നല്ല ആഹാരം കൊടുത്തു വളർത്തിയാലും നമ്മുടെ പൂച്ച പല്ലീനെയും പാറ്റാനെയും കാണുമ്പോൾ ചാടി ആക്രമിക്കുന്നത്. ഫാക്ട് നമ്പർ ഫോർ, പൂച്ചയുടെ മൂക്ക് എന്ന് പറയുന്നത് മനുഷ്യന്റെ ഫിംഗർ പ്രിന്റ് പോലെയാണ്. അതായത് ഓരോ പൂച്ചയുടെയും മൂക്ക് മറ്റു പൂച്ചകളുടെ മൂക്കിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് സാരം. ഫാക്ട് നമ്പർ ഫൈവ്, ഒരു പൂച്ചയ്ക്ക് അതിൻ്റെ ചെവി നൂറ്റി എൺപത് ഡിഗ്രിയിൽ കറക്കാൻ സാധിക്കും എന്നതാണ്. മുപ്പത്തിരണ്ട് മസിൽസിൻ്റെ സഹായത്തോടെയാണ് ഒരു പൂച്ചയ്ക്ക് അതിൻ്റെ ചെവി നൂറ്റി എൺപത് ഡിഗ്രിയിൽ കറക്കുവാനായി സാധിക്കുന്നത്. നമ്പർ സിക്സ്, പൂച്ചയുടെ സെൻസ് ഓഫ് സ്മെൽ, അതായത് മണം പിടിക്കുവാനുള്ള കഴിവ്. മനുഷ്യനുമായി കമ്പയർ ചെയ്യുകയാണെങ്കിൽ മനുഷ്യന് സാധിക്കുന്നതിൻ്റെ പതിനാല് മടങ്ങാണ് പൂച്ചയ്ക്ക് മണം പിടിക്കാനായി കഴിയുന്നത്. ഒരു പൂച്ചയ്ക്ക് അതിൻ്റെ ഇരയെ മണം പിടിച്ച് കണ്ടെത്താൻ സാധിക്കും. മീൻ വെട്ടാനെടുക്കുമ്പോൾ നാട്ടിലുള്ള പൂച്ചകളെല്ലാം കറക്റ്റ് സമയത്ത് ഓടി വരുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? നമ്പർ സെവൻ, പൂച്ചയുടെ ചാടുവാനുള്ള കഴിവ്. ഒരു പൂച്ചയ്ക്ക് നിന്ന നിപ്പിൽ എട്ടടിയോളം ദൂരം ചാടുവാൻ സാധിക്കും. അതായത് അവരുടെ ശരീരത്തിൻ്റെ നീളത്തിൻ്റെ ആറ് മടങ്ങ് ദൂരം. ഈ ഒരു കഴിവാണ് പൂച്ചയ്ക്ക് അവരുടെ ഇരകളെ വളരെ അനായാസം കീഴ്പ്പെടുത്തുവാനും അതുപോലെ തന്നെ അവരുടെ ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വളരെ അനായാസം രക്ഷപ്പെടുവാനും അവരെ സഹായിക്കുന്നത്. നമ്പർ എട്ട്, പൂച്ച വിയർക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, മനുഷ്യൻ വിയർക്കുന്നത് പോലെ തന്നെ പൂച്ചയും വിയർക്കാറുണ്ട്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. പൂച്ചയുടെ ശരീരത്തിൽ ആകെ വിയർക്കുന്ന ശരീരഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ കൈപ്പത്തി മാത്രമാണ്. ഫാക്ട് നമ്പർ നയൻ, പൂച്ചകളിലും ഇടം കയ്യരും വലം കയ്യരും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, പൂച്ചകളിലും ഇടം കയ്യരും വലം കയ്യരും ഉണ്ട്. അയർലൻഡിലെ ക്വീൻസ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ ഒരു പഠനത്തിലാണ് പൂച്ചകളിലും ഇടം കയ്യരും വലം കയ്യരും ഉണ്ടെന്ന് തെളിഞ്ഞത്. ആൺപൂച്ചകൾ പൊതുവെ ഇടം കയ്യരും പെൺപൂച്ചകൾ പൊതുവെ വലം കയ്യരും ആണെന്നാണ് ഈ പഠനം തെളിയിച്ചത്. നാൽപ്പത്തിനാല് പൂച്ചകളെ വെച്ചാണ് ഈ പഠനം നടത്തിയത്. അതിൽ ഇരുപത് പെൺപൂച്ചകളും ഇരുപത്തിനാല് ആൺപൂച്ചകളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഫാക്ട് നമ്പർ ടെൻ, പൂച്ചകൾ പൊതുവെ വലിയ ഓട്ടക്കാരാണ്. ഒരു പൂച്ചയ്ക്ക് മണിക്കൂറിൽ മുപ്പത് മൈൽ പെർ അവർ വേഗതയിൽ ഓടുവാൻ സാധിക്കും. ഈ ഒരു വേഗതയാണ് അവരെ അവരുടെ ഇരകളെ അതിവേഗം കീഴ്പ്പെടുത്തുവാനും അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് തന്നെ അതിവേഗം രക്ഷപ്പെടുവാനും സഹായിക്കുന്നത്. പൂച്ചയും ഉസൈൻ ബോൾട്ടും ഒരു ഇരുന്നൂറ് മീറ്റർ ഓട്ടമത്സരം വെക്കുന്നുവെന്ന് സങ്കല്പിക്കുക. വിജയി പൂച്ച തന്നെയായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് രസകരമായ പത്ത് ഫാക്റ്റുകളുമായി ഉടൻ തന്നെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.